സാറിനെ ഏത് ഭാഗത്ത് നോക്കിയാലും പ്രത്യേക ഒരു ആകർഷണമാണ്, പ്രത്യേക ഒരു ഒരു പ്രത്യേക ഒരു ഭംഗിയാണ്.
ആ ആ
ഞാനത് കുറേ ആയി പറയണം വിചാരിക്കുന്നു.
എത്രയാണ് ഇപ്പം കടം വേണ്ടത്? ആ, അതിനാണ് ഈ ഭൂഷണ.
സാർ, ഒരു 500 റുപ്യാണ് സാർ.
അത് വേണ്ട, അത്രയൊന്നും പറയണ്ട. ഉണ്ണിക്ക് ഞാനിവിടെ നിന്ന് കൃത്യമായിട്ട് ശമ്പളം തരുന്നില്ലയോ?
ഉണ്ട്, കൃത്യം.
ഉണ്ടല്ലോ.
ഓ, ഇത് അതല്ല സാർ.
പിന്നെ എന്താണ് ഇത്ര ചിലവ്? ഉണ്ണി കല്യാണം കഴിച്ചിട്ടില്ല, വീട്ടിലെ കാര്യങ്ങളൊക്കെ അച്ഛൻ്റെ പെൻഷനിലാണ് പോണത്.
ഇല്ല. ഓ സാറേ, ഈ ഭൂമിയും ആകാശവും
പിന്നെ എന്താണ് ഉണ്ണിക്ക് ഇത്ര ചിലവ്? ആ ആ
നമുക്ക് മാത്രമല്ല സാറേ.
അത്
സാറിനോടൊരു സത്യം പറഞ്ഞാൽ സാറ് വിഷമിക്കരുത്. ഞാൻ ചോദിച്ച 500-ൽ കൂടുതൽ ഒരു ഉറുപ്പ്യ തരാൻ പാടില്ല. ഞാൻ സത്യം ചെയ്യണം.
അതൊക്കെ തരാം, നീ കാര്യം പറയും.
ഞാൻ ജീവകാരുണ്യ പ്രവർത്തനം ചെയ്യുന്നുണ്ട് സാറേ.
കടം വാങ്ങിച്ചിട്ടാ ഉണ്ണി ഇപ്പം എൻ്റെ അടുത്ത് ചോദിച്ചാൽ ഈ 500-ഉം കൂടെ ആകുമ്പോൾ 12,500 രൂപ എനിക്ക് തരാനാവും, കടമാവും. ഈ 12,500-ഉം ജീവകാരുണ്യ പ്രവർത്തനത്തിന് കൊടുത്തോ?
അതിൽ ഏകദേശം ഒരു മുക്കാൽ ഭാഗം അല്ല കാ ഭാഗം അരഭാഗം ചെയ്യുന്നുണ്ട്.